നമസ്കാരം. PV Anwar പരസ്യ പ്രസ്താവനകളും പരസ്യ പ്രതികരണങ്ങളും നിർത്തിയോടുകൂടി തന്നെ മാധ്യമങ്ങൾ വല്ലാത്ത രീതിയിലുള്ള മോങ്ങലാണ്. എന്തിനു വേണ്ടിയാണ്? PV അൻവറിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണോ? അല്ല, PV അൻവറിനെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. PV Anwar ഇത്രയും നാളും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ ആ രീതിയിലല്ല മാധ്യമങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നതെന്നും PV അൻവറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള യുദ്ധമാക്കി മാധ്യമങ്ങൾ മാറ്റുകയായിരുന്നുവെന്നും PV അൻവറിന്റെ ഈ ഒരു പോരാട്ടം, ആ പോരാട്ടത്തെ വളച്ചൊടിച്ച് അത് RSSനും BJPക്കും സംഘപരിവാരങ്ങൾക്കും പ്രതിപക്ഷത്തിനും വളരാനുള്ള വളക്കൂറ ഉള്ള മണ്ണാക്കി മാറ്റുകയായിരുന്നു മാധ്യമങ്ങളെന്ന സത്യം PV Anwar തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ കണ്ടത്. റിപ്പോർട്ടർ ചാനലിൽ PV Anwar വിളിച്ചിട്ട് എന്താണ് പറയുന്നത്? അതായത് നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ള റൂട്ട് എനിക്ക് മനസ്സിലായി അരുൺജി, നിങ്ങളിൽ നിന്ന് ഞാനിത് പ്രതീക്ഷിച്ചില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും PV Anwar അത് മനസ്സിലാക്കിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പോരാട്ടം ശരിയായ രീതിയിലല്ല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അത് ഉപയോഗപ്പെടുത്തി സംസ്ഥാന സർക്കാരിനെ കരിവാരിത്തേക്കാനും ഈ സർക്കാരിനെ താഴെയിറക്കാനും വേണ്ടി PV അൻവറിനെ മാധ്യമങ്ങൾ കരുവാക്കുകയായിരുന്നു എന്ന സത്യം PV Anwar മനസ്സിലാക്കിയിരിക്കുന്നു. മാത്രവുമല്ല, PV Anwar അവരെ സംബന്ധിച്ച് ഈ നമ്മുടെ റേറ്റിംഗ് ഉണ്ടല്ലോ, ബാർ റേറ്റ്, അത് ഉയർത്താനുള്ള ഒരു ഉപാധി മാത്രമായിരുന്നു. PV Anwar എന്ത് പറഞ്ഞാലും മാധ്യമങ്ങളുടെ മുമ്പിൽ എല്ലാവരും വന്നിരിക്കും എന്നെല്ലാവർക്കും നന്നായി അറിയാം. കാരണം നട്ടലുള്ള നിലപാടുള്ള ഒരു MLA പ്രതികരിക്കുന്നത് കാണാൻ സ്വാഭാവികമായിട്ടും ആളുകൾ വരും. അങ്ങനെ ഈ MLA കൊണ്ട് നിരന്തരം പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് അതിനെ വളച്ചൊടിച്ചുകൊണ്ട് പ്രേക്ഷകരെ പിടിച്ചിരുത്തിക്കൊണ്ട് അവർ അവരുടെ റേറ്റിംഗ് ഉയർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം ആ യുദ്ധത്തിന് അവസാനം PV Anwar തന്നെ ഷട്ടർ ഇട്ടു. കഴിഞ്ഞ ദിവസം പാർട്ടി അതുപോലെ തന്നെ മുഖ്യമന്ത്രിയൊക്കെ ഈ പരസ്യ പ്രതികരണത്തിനെതിരെ രംഗത്തേക്ക് വന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. PV Anwar അവസാനം പാർട്ടി പറഞ്ഞത് അദ്ദേഹത്തിന് മനസ്സിലായിരിക്കുന്നു, അദ്ദേഹം അത് ഉൾക്കൊണ്ടിരിക്കുന്നു. എന്നിട്ട് അദ്ദേഹം ഇന്ന് മാധ്യമങ്ങൾക്കും അതുപോലെ തന്നെ ഈ ഇപ്പൊ തന്നെ ഈ പാർട്ടി വിട്ടു വരുമെന്നൊക്കെ വിചാരിച്ച് ദേ ഇങ്ങ് വാ മോനെ എന്ന് പറഞ്ഞേക്കുന്ന കോൺഗ്രസ്സുകാരടക്കമുള്ള ടീമുകളുണ്ടല്ലോ, അവരോട് അദ്ദേഹത്തിന് ചിലതൊക്കെ പറയാനുണ്ട്. അതെന്താണെന്ന് ആദ്യം തന്നെ ഞാനൊന്ന് വായിക്കാം. അദ്ദേഹത്തിന്റെ പ്രതികരണം ഇങ്ങനെയാണ്. CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിനോട്, ഈ നാട്ടിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരോട്, പൊതുസമൂഹത്തിനോട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടക്കുന്ന സംഭവ വികാസങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുമല്ലോ. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഏറെ വിഷമത്തോടെയാണ് ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്. എന്നാൽ ഇത് സാധാരണക്കാരായ പാർട്ടി അണികളുടെയും പൊതുസമൂഹത്തിന്റെയും നന്മയ്ക്കായി ഏറ്റെടുത്ത് നടത്തേണ്ടി വന്ന പ്രവർത്തനമാണ്. പോലീസിലെ ചില പുഴുക്കുത്തുകൾക്കെതിരെയാണ് ശബ്ദമുയർത്തിയത്. അക്കാര്യത്തിൽ ലവലേശം കുറ്റബോധമില്ല, പിന്നോട്ടുമില്ല. അതായത് പുഴുക്കുത്തുകൾക്കെതിരെയുള്ള അദ്ദേഹത്തിന്റെ പോരാട്ടം അദ്ദേഹം നിർത്തില്ല എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് ദാ ഇങ്ങനെയാണ്. വിഷയങ്ങൾ സംബന്ധിച്ച് സർക്കാരിന് നൽകിയ പരാതിമേൽ സർക്കാർ പല അടിയന്തര നടപടികളും സ്വീകരിച്ചതിൽ നിന്ന് തന്നെ വിഷയത്തിന്റെ ഗ്രാവിറ്റി വ്യക്തമാണ്. എന്നാൽ കുറ്റാരോപിതർ തൽസ്ഥാനത്ത് തുടരുന്നതിനോട് അന്നും ഇന്നും വിയോജിപ്പുണ്ട്. അത് പലതവണ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഈ നാട്ടിലെ സഖാക്കളെയും പൊതുജനങ്ങളെയും ബാധിക്കുന്ന ഒരു ഗൗരവകരമായ വിഷയം എന്ന നിലയിലാണ് ഈ വിഷയത്തെ സമീപിച്ചത്. ഇക്കാര്യത്തിനായി ആരും നടക്കാത്ത വഴികളിലൂടെയൊക്കെ നടക്കേണ്ടി വന്നിട്ടുണ്ട്. അതെൻ്റെ പ്രിയപ്പെട്ട പാർട്ടി സഖാക്കളെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്ന ബോധ്യം എനിക്കുണ്ട്. മറ്റു വഴികൾ എനിക്ക് മുമ്പിൽ ഉണ്ടായിരുന്നില്ല. അക്കാര്യത്തിൽ നിങ്ങൾ ഓരോരുത്തരോടും ക്ഷമ ചോദിക്കുന്നു.
വിഷയങ്ങൾ സംബന്ധിച്ച് വിശദമായി എഴുതി നൽകിയാൽ അവ പരിശോധിക്കുമെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി സഖാവ് MV Govindan master അറിയിച്ചിരുന്നു. വിശദമായി പരാതി അദ്ദേഹത്തിന് എഴുതി നൽകിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ സമയബന്ധിതമായി വേണ്ട പരിശോധനകൾ ഉണ്ടാകുമെന്ന് അദ്ദേഹം ഇന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ന് ചേർന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റും ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. വിവാദ പോലീസ് ഉദ്യോഗസ്ഥന്റെ RSS സന്ദർശനത്തിൽ തുടങ്ങി തൃശൂർ പൂരം മുതൽ വർഗീയത പ്രചരിപ്പിക്കുന്ന യൂട്യൂബേഴ്സിനെ സഹായിച്ചതുവരെയും സ്വർണ്ണക്കടത്ത് അടക്കമുള്ള അനേകം ഗുരുതരമായ വിഷയങ്ങളുമാണ് ഞാൻ ഉയർത്തിയത്. ഇക്കാര്യത്തിൽ ചാപ്പയടിക്കും മുൻവിധികൾക്കും, അത് ബ്രാക്കറ്റിലിട്ടിരിക്കുന്നത് എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം, അതീതമായി നീതിപൂർവമായ പരിശോധനയും നടപടിയും ഈ പാർട്ടി സ്വീകരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നാണ് പറയുന്നത്. പാർട്ടിയുടെയും സർക്കാരിന്റെയും അന്വേഷണത്തിൽ അതായത് നടപടി സ്വീകരിക്കും, അതായത് ആ റിപ്പോർട്ട് കിട്ടിയ ശേഷം നടപടി സ്വീകരിക്കേണ്ട കാര്യമാണെങ്കിൽ നടപടി സ്വീകരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നാണ് PV Anwar പറയുന്നത്. ഈ നാട്ടിലെ മതേതരത്വം നിലനിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു സമൂഹത്തിന്റെ എക്കാലത്തെയും വലിയ ആശ്രയമാണ് ഇടതുപക്ഷം. ഈ ചേരിക്ക് മുന്നിൽ നിന്ന് നേതൃത്വം നൽകുന്ന പ്രസ്ഥാനമാണ് CPIM. ഈ പാർട്ടിയോട് അങ്ങേയറ്റത്തെ വിശ്വാസമുണ്ട്. നൽകിയ പരാതി പാർട്ടി വേണ്ട രീതിയിൽ പരിഗണിക്കുമെന്നും ചില പുഴുക്കുത്തുകൾക്കെതിരെ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും എനിക്കുറപ്പുണ്ട്. ഇക്കാര്യത്തിൽ എല്ലാം പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നീട് അദ്ദേഹം പറയുന്നു, PV Anwar ഇടതുപാളയത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നത് നോക്കി നിൽക്കുന്ന മറ്റുള്ളവരും ചില മാധ്യമങ്ങളും ഇക്കാര്യത്തിൽ നിരാശരായേ മതിയാകൂ. ഇത് മാധ്യമങ്ങൾക്കും ഏത് നമ്മുടെ സതീശൻ ഗ്യാങ്ങിനുമുള്ള മറുപടിയാണ്. അവർ പറയുകയാണ്, ഈ പാർട്ടിയും വേറെയാണ്, ആളും വേറെയാണ്. ഞാൻ നൽകിയ പരാതികൾക്ക് പരിഹാരമുണ്ടാകുമെന്ന ബോധ്യം ഇന്നെനിക്കുണ്ട്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു എളിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ പാർട്ടി നൽകിയ നിർദ്ദേശം ശിരസാൽ വഹിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഈ വിഷയത്തിൽ പരസ്യ പ്രസ്താവന ഈ നിമിഷം മുതൽ ഞാൻ താൽക്കാലികമായി അവസാനിപ്പിക്കുകയാണ്. എൻ്റെ പാർട്ടിയിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. നീതി ലഭിക്കും എന്ന ഉറപ്പെനിക്കുണ്ട്. പാർട്ടിയാണ് എല്ലാത്തിനും മുകളിൽ. സാധാരണക്കാരായ ജനങ്ങളാണ് ഈ പാർട്ടിയുടെ അടിത്തറ. സഖാക്കളെ നാം മുന്നോട്ട് എന്നാണ് പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിനും ഈ പ്രതികരണത്തിനും ഇപ്പോൾ പാർട്ടിയുടെ ഭാഗത്തുനിന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും സഖാക്കളുടെ ഭാഗത്തുനിന്നും വലിയൊരു പിന്തുണ തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പാർട്ടിയാണ് വലുത് എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. പാർട്ടി തന്നെയാണ് വലുത് എന്ന തിരിച്ചറിവ് ഒരു വലിയ തിരിച്ചറിവാണെന്ന് തന്നെയാണ് സഖാക്കളും പറയുന്നത്. PV അൻവറിനെ സഖാവ് PV Anwar എന്ന് വിളിക്കാൻ തന്നെയാണ് എല്ലാവർക്കും ആഗ്രഹം. അതുകൊണ്ട് തന്നെ സഖാവ് PV അൻവറിനെ ചേർത്ത് പിടിക്കുകയാണ് ഇടതുപക്ഷം. ഈ ഇടതുപക്ഷം അങ്ങനെ PV അൻവറിനെ അങ്ങ് ചുമ്മാ എടുത്ത് പള്ളേ കളയില്ല. കാരണം നട്ടലുള്ള നിലപാടുള്ള തൻ്റെ ഇടമുള്ള ഒരു MLA ആണ് PV Anwar എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ PV അൻവറിനെ ഈ ഇടതുപക്ഷത്തിൽ നിന്ന് അടർത്തിയെടുക്കാൻ വേണ്ടി മാധ്യമങ്ങളും അതുപോലെ തന്നെ ചില രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ നടത്തിയ എല്ലാ കുതന്ത്രങ്ങളും പൊളിഞ്ഞിരിക്കുകയാണ്, പൊളിച്ചടക്കിയിരിക്കുകയാണ് PV Anwar. ഇനി പാർട്ടിയുടെ മുമ്പിലാണ്, ഇനി സർക്കാരിൻ്റെ മുമ്പിലാണ് PV Anwar കൊടുത്തിരിക്കുന്ന പരാതിയുടെ മേൽ എന്ത് നടപടി ഉണ്ടാകും എന്ന ആ ഒരു നമ്മളെയൊക്കെ ആകാംക്ഷ മുനയിൽ നിർത്തുന്ന ആ ഒരു പ്രധാനപ്പെട്ട ചോദ്യത്തിനുള്ള ഉത്തരമുള്ളത്. എന്തായാലും പാർട്ടിയും സർക്കാരും പരിശോധിച്ച ശേഷം നടപടിയെടുക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ഇതുവരെ കൊടുത്തിരിക്കുന്ന എല്ലാ പരാതികളും ഈ പാർട്ടി വ്യക്തമായി പരിശോധിച്ചിട്ടുണ്ട്. പരാതികൾ കൊടുത്തവർക്കൊക്കെ തക്കതായിട്ടുള്ള ആശ്വാസകരമായിട്ടുള്ള മറുപടി കൊടുത്തിട്ടുമുണ്ട്. EP Jayarajan എന്ന് പറയുന്ന, നമുക്കറിയാമല്ലോ, LDFന്റെ കൺവീനറായിട്ടുള്ള അദ്ദേഹത്തിനെതിരെ പോലും നടപടി സ്വീകരിക്കാൻ ഈ പാർട്ടിക്ക് ഒരു മടിയുമുണ്ടായിരുന്നില്ല എന്നത് മാത്രമല്ല, ഈ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത എന്ന് പറയുന്നത് അച്ചടക്കമാണ്. അത് എത്ര വലിയ നേതാക്കളാണെങ്കിലും ഈ പാർട്ടിയിൽ എല്ലാവരും അച്ചടക്കത്തിന് വിധേയരായി മാറിയേ പറ്റൂ എന്നത് എന്തായാലും PV അൻവർക്കും നന്നായിട്ട് അറിയാം. PV അൻവറും ആ രീതിയിലേക്ക് തന്നെ മാറുന്നു. PV Anwar എന്ന് പറയുന്ന സഖാവ് പാർട്ടി ചെങ്കൊടിയുമായി മുന്നേറുകയാണ്. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഈ നാട്ടിലെ എല്ലാ സഖാക്കളും PV അൻവറിനൊപ്പമുണ്ട്. PV Anwar മുന്നോട്ട് വെക്കുന്ന ഏതൊരു വിഷയത്തിലും പാർട്ടിക്കും സർക്കാരിനും യാതൊരു കേടുപാടുണ്ടാക്കില്ല എന്ന ഉറപ്പ് എന്തായാലും PV Anwar നൽകുന്നുണ്ട്. PV അൻവറിന്റെ യുദ്ധം ആഭ്യന്തര വകുപ്പിനെതിരെയല്ല, PV അൻവറിന്റെ യുദ്ധം സർക്കാരിനെതിരെയല്ല. PV Anwar നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധം അത് ഈ സർക്കാരിനെയും പാർട്ടിയെയും ഇല്ലാതാക്കാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന പുഴുക്കുത്തുകൾക്കെതിരെയാണ് എന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. അത് വളച്ചൊടിച്ച് ആഭ്യന്തര വകുപ്പിനെതിരെയാണ് PV അൻവറിന്റെ യുദ്ധം, അതുപോലെ തന്നെ ഈ സർക്കാരിനെതിരെയാണ്, പാർട്ടി വിടാൻ വേണ്ടി നടത്തുന്ന ചില കാട്ടിക്കൂട്ടലുകളാണ് എന്നൊക്കെ പറഞ്ഞ് പാടി നടന്ന ചില ആളുകൾക്കുള്ള അടികൂടിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. PV Anwar എന്ന് പറയുന്ന ഈ MLAക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന വലിയ പിന്തുണകൾ ഇല്ലാതാക്കാൻ വേണ്ടി പല കോണുകളിൽ നിന്ന് പല രീതിയിലുള്ള പല ഇടപെടലുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ തന്നെ മാധ്യമങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. PV Anvar cover photo മാറ്റി, അത്രേ മുഖ്യമന്ത്രിയായിട്ടുള്ള കവർ ഫോട്ടോ മാറ്റി PV Anwar ഇനി നിഴൽ യുദ്ധം തുടങ്ങാൻ പോവുകയാണ്. PV Anwar എന്ന് പറയുന്ന ഈ MLA പേടിച്ചു കൂട്ടിക്കേറി എന്ന രീതിയിലൊക്കെ പറഞ്ഞ് PV അൻവറിന്റെ വാ തുറപ്പിക്കാൻ വേണ്ടിയും പിന്നീട് ആ PV Anwar പറയുന്ന കാര്യങ്ങളെ വളച്ചൊടിക്കാൻ വേണ്ടിയുമൊക്കെ മാധ്യമങ്ങൾ ഇങ്ങനെ ഉറ്റുനോക്കി നിൽക്കുകയാണ്. പക്ഷേ ആള് മാറിപ്പോയി മാപ്രകളെ എന്ന് മാത്രമേ പറയാനുള്ളൂ. വ്യാജ വാർത്തകളും ഇടതുപക്ഷ വിരുദ്ധ വാർത്തകളും പ്രചരിപ്പിച്ച് ശീലമായി മാറിയ നമ്മുടെ മാപ്രകൾ ഈ നാട്ടിലെ ഏറ്റവും വലിയ മാലിന്യ ടാങ്കുകളായി മാറുകയാണ് എന്ന ആ ഒരു സത്യം PV അൻവറിന്റെ കേസിലും നമ്മൾ കണ്ടു. അതായത് ഈ പാർട്ടിയുടെ കരുത്തനായ ഒരു നേതാവിനെ പാർട്ടി വിരുദ്ധനായി ചിത്രീകരിക്കാൻ പല മാധ്യമങ്ങളും ശ്രമം നടത്തി. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യപ്പെട്ടു? PV Anwar ചെറിയ രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെട്ടു. അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് മാധ്യമങ്ങൾ PV അൻവറിന്റെ പല പോരാട്ടങ്ങളെയും ചിത്രീകരിച്ചെടുത്തു എന്നതാണ് സത്യം. എന്തായാലും സത്യം ഇപ്പോൾ PV Anwar തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇനി PV Anwar കളിക്കാൻ പോകുന്ന കളി അത് ഒന്നൊന്നര കളിയായിരിക്കും. മാപ്രകളുടെ ഇമാതിരി ഗിമ്മിക്ക് നമ്പറൊക്കെ നാലാക്കി മടക്കി പോക്കറ്റിലിട്ടാൽ മതിയെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.